ആശങ്കകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും പറയാം, കാരണം അത് പരിഹരിക്കും. കാരണം മകരവിളക്കിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ഞാൻ ഈ ശബരിമല സന്നിധാനത്തെ തിരക്കിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. മറ്റു വാഹനത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ട്രാഫിക്കിലുണ്ടാകുന്ന തടസ്സങ്ങൾ, അതെല്ലാം നമ്മൾ ദൂരീകരിക്കും. പിന്നെ police, motor vehicle department, Devaswom എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പം എം എൽ എമാർ രണ്ടുപേരുണ്ട്. അവരുടെ ചില ആശയങ്ങളുണ്ട്, അവരുടെ ചില ആശങ്കകളുമുണ്ട്. അതുകൂടി ദൂരീകരിച്ച് നമ്മളവിടെ എത്തിക്കഴിയുമ്പോൾ മാധ്യമങ്ങളും എല്ലാവരും ഉന്നയിക്കുന്ന ആശയങ്ങൾ കേട്ടതിന് ശേഷം നമ്മളതിന് പരിഹാരം കാണും. അപ്പോൾ അത് ഒരു തടസ്സമില്ലാതെ കാര്യങ്ങൾ നടത്തണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്.
കൂടുതൽ ബസ്സുകൾ സജ്ജീകരിക്കും.
എത്ര ബസ് വേണമെങ്കിലും തരും, അതൊന്നും കുഴപ്പമില്ല. ബസ്സിനൊന്നും ഒരു ഷോർട്ടേജും ഇല്ല. ആ കാര്യത്തിൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് ഈ ദിവസങ്ങളിൽ എത്ര ബസ് വേണമെങ്കിലും തരാം, എവിടെ നിന്ന് വേണമെങ്കിലും എടുത്തു തരാം. അതിനൊന്നും ഒരു ആശങ്ക ആർക്കും വേണ്ട. അത് ഓടി ഈ ബസ്സിനെ തടഞ്ഞിടരുത്. K S R T C ബസ്സുകളെ പത്തനംതിട്ടയിൽ നിന്ന് അങ്ങോട്ട് തടഞ്ഞിടാൻ പാടില്ല.
ഓണാക്കി വെച്ചിട്ട് പെട്ടെന്ന്
ഓരോ പോലീസ് കോൺസ്റ്റബിളും ഓഫീസർ ഉദ്യോഗസ്ഥന്മാരും വന്ന് തടഞ്ഞിടുന്ന അത് പറ്റില്ല. K S R T C കടത്തി വിട്ടാൽ മാത്രമേ ജനങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുള്ള സംവിധാനം ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്ത് ഉണ്ടാക്കും. ട്രാൻസ്പോർട്ട് കമ്മീഷണർ അവിടെ വന്നിട്ടുണ്ട്, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണ്. എ ഡി ജി പി രാവിലെ വന്നിരുന്നു എന്ന് എന്നോട് സംസാരിച്ചു.
കഴിഞ്ഞ വട്ടം ഈ ബസ്സുകളിൽ കുറേ സമയം ആളുകൾ ഇരുന്ന് പോയിരുന്നു ഈ തടഞ്ഞിട്ടത് കാരണം.
അതിൻ്റെ മുമ്പിൽ നിന്ന് കയറി ഇരുന്ന് പിന്നെ ശരണം വിളി സമരവും നടത്തരുത്, അതും തെറ്റാ. നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്. ഞാൻ ദൈവവിശ്വാസി പറയാൻ മടിയില്ലാത്ത ആളാണ്. ഏറ്റവും കൂടുതൽ തവണ ശബരിമല പോയിട്ടുള്ള ആളായിരിക്കും ഞാൻ. ആദ്യകാലങ്ങളിലൊക്കെ ഒരു വർഷത്തിൽ എല്ലാ ദിവസവും എല്ലാ മാസവും പോകുമായിരുന്നു ഞാൻ. അന്ന് ഇതുപോലെ വെളിച്ചവും ഇപ്പം ടാറ് കോൺക്രീറ്റ് ചെയ്ത റോഡൊന്നുമില്ല. ഈ തേക്കിൻ്റെ ഇലയ്ക്കകത്ത് മെഴുകുതിരി കത്തിച്ച് വെച്ച് പോയിട്ടുണ്ട് കോളേജിൽ പഠിക്കുന്ന കാലത്ത്. തനിച്ച് രാത്രി രണ്ടുപേര് മൂന്നുപേരായിട്ട് ഇരുട്ടത്ത് ലൈറ്റൊന്നുമില്ല. പലപ്പോഴും വന്നെത്തുമ്പോൾ രാത്രിയായി പോകും. മഴയൊക്കെ ഉള്ളപ്പോൾ കർക്കിടക മാസം വരെ കയറി പോയിട്ടുണ്ട്. ആ എൻ്റെ അടുത്ത് അത് പറയരുത്. അങ്ങനെയൊന്നും കാര്യം സമരം ചെയ്യാനല്ലല്ലോ നമ്മൾ ശബരിമലയ്ക്ക് വരുന്നത്. അസൗകര്യം ഉണ്ടാവില്ല. ബസ്സുകൾ നിറയുന്നതനുസരിച്ച് ആളെ വിടും. അവിടെ ചെന്ന് ചർച്ച ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ ബ്രീഫ് ചെയ്യാം തീർച്ചയായിട്ടും. അതൊന്നും കുഴപ്പമില്ല. ഒരു എന്തിനും നമ്മളവിടെ ഒരു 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 മാർഗം എന്ന് പറയുന്ന കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ എനിക്ക് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റും. നമ്മൾ ഭക്തിയമായ സാന്ദ്രമായി വരുമ്പോൾ ഭക്തി സാന്ദ്രമായി മടങ്ങും. അവിടെ ക്ഷമയാണ് അയ്യപ്പന് വേണ്ട. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുന്ന അയ്യപ്പന് ക്ഷമ വളരെ പ്രധാനമാണ്. അസഭ്യം പറയില്ല, ദേഷ്യപ്പെടില്ല. നമ്മുടെ നാട്ടിലറിയില്ലേ, കുഞ്ഞുങ്ങൾ മാലയിട്ട് കഴിഞ്ഞാൽ അധ്യാപകർ പണ്ട് വഴക്കൂലും പറയത്തില്ല. ഈ വ്രതമെടുക്കുന്നത് മനഃശുദ്ധി മനഃശക്തിക്കും കൂടി വേണ്ടിയിട്ടാണ്, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും. അത് അതിന് വരുമ്പോൾ അത് ചെയ്യുക, ശരണം വിളിക്കുക. അല്ലെ ബസ്സിൻ്റെ മുമ്പിൽ കയറി ഇരുന്നിട്ട് മറ്റുള്ളവർ കൂടി തടസ്സം ഉണ്ടാക്കി കുഞ്ഞുങ്ങളെ മറയാക്കുകയും ചെയ്യുന്ന അതൊന്നും ഞാൻ അംഗീകരിക്കത്തില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. ഞാനൊരു ദൈവവിശ്വാസി പറയുകയാണെന്ന് പറയാൻ യാതൊരു മടിയില്ലാത്ത ആളാണ്. ആണെന്ന് പറയും, ഞാനത് പറയും.
ബസ്സിൽ കയറ്റാനാണ് പ്രശ്നം, ഭയങ്കര തിരക്കാണത്.
ഏ തിരക്ക്
ക്യൂ ക്യൂ സംവിധാനമാണ് പലപ്പോഴും അവിടെ ഇല്ലാത്തത്. ക്യൂ സംവിധാനമില്ല, എല്ലാം കൂടെ
ബസ്സിൽ ആള് അയ്യപ്പന്മാർ കയറാനാണ്.
ആ അല്ല, അതിൻ്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ ഈ അരവണയും ഒക്കെ പമ്പയിൽ വെച്ച് കൊടുക്കണം.
തിരക്കായിട്ട് വന്നിട്ട്.
ഈ ഒരാൾ അര ഒരു സിമ്പിൾ എക്സാമ്പിൾ നിങ്ങൾ ആലോചിക്കുക. ഞാൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗമാണ്, അത് ഒളിച്ചും പാത്തും പറയുന്നതല്ല, നിയമസഭയിൽ ഇതേ പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതായത് അരവണയും അപ്പവും ഒരു മൂന്ന് മാസം മുമ്പേ ഉണ്ടാക്കി വയ്ക്കുക. ഭഗവാനെ നിവേദിക്കുന്ന ഒരു പ്രസാദമായി ഞാൻ അതിനെ കാണില്ല. കാരണം ഭഗവാനെ നിവേദിക്കണമെങ്കിൽ അരവണയും അപ്പവും ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവച്ച് പൂജിച്ച് നിവേദിച്ച് തരുന്നതാണ് പ്രസാദം. ഉണ്ടാക്കി വയ്ക്കുന്ന ഒരു സാധനമാണ്. അത് താഴെ വിറ്റാണ്.
കാരണം പമ്പയിൽ ഇപ്പോൾ ഞാൻ പത്ത് പേര് നമ്മൾ ഒരുമിച്ച് ശബരിമലയ്ക്ക് പോകുന്നു. നമ്മൾ രണ്ട് പേര് പോയി ക്യൂവിൽ നിന്ന് അരവണയപ്പം വേണ്ടി നിൽക്കും. എട്ട് പേര് അവിടെ വെയിറ്റ് ചെയ്യാൻ. അപ്പൊ സന്നിധാനം നിറയുകയാണ്. അതേസമയത്ത് പമ്പയിലാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ ബാങ്ക് വഴിയാണ് അവർ ബുക്ക് ചെയ്യുന്നത്. ബാങ്ക് വഴി പൈസ അടച്ച് വരുന്നവർക്ക് താഴെ വന്ന് അത് മാറ്റി വണ്ടി കയറി അങ്ങ് പോകാമല്ലോ. ഇത് സന്നിധാനത്ത് നിന്ന് തന്നെ വാങ്ങിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നുണ്ട്. നെയ്യഭിഷേകം നടത്തുന്നു. നെയ്യഭിഷേകം നടത്താൻ കൊടുത്തു കഴിഞ്ഞാൽ ആ നെയ്യ് ഒരു പാത്രത്തിലാക്കി, എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരുടെ കാഴ്ചപ്പാട്, എൻ്റെ വ്യക്തിപരമായ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിലെ കാഴ്ചപ്പാടാണ്. ഞാൻ നിയമസഭയിൽ എഴുതിയ പ്രശ്നം, നെയ്യ് ഒരു ചെറിയ ടിന്നിലാക്കി അയ്യപ്പൻ്റെ പടമൊക്കെ അടിച്ച് നല്ല മനോഹരമായ ടിന്നിലാക്കി അത് ചന്ദ്രാനന്ദ റോഡ് ഇറങ്ങുന്നിടത്ത് വെച്ച് വിതരണം ചെയ്യും. കൂപ്പണുണ്ട്, എല്ലാവർക്കും നെയ്യ് ഓരോ ടിന്ന് കൊടുക്കണം. ബാക്കി നെയ്യ് അവിടെ ദേവസ്വത്തിനുള്ളതാണല്ലോ, വഴിപാടല്ലേ വേണ്ട, പ്രസാദമല്ലേ. അപ്പൊ നെയ്യ് അഭിഷേകം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയൊക്കെ കാത്ത ആൾക്കാർ നിൽക്കുകയാണ്. സന്നിധാനത്തെ ജനക്കൂട്ടത്തെ പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തൊഴിയിച്ച് മാളികപ്പുറത്ത് തൊഴിയിച്ച് വാവരുസ്വാമിയെ തൊഴുത് വേഗം ഇറങ്ങണം.
തിരക്ക് കുറയ്ക്കാൻ.
തിരക്ക് കുറയ്ക്കാൻ വളരെ എളുപ്പമല്ലേ. ഈ കയറി ചെല്ലുന്നവർക്ക് അങ്ങനെ തൊഴുത് അയ്യപ്പനെ തൊഴുത് വാവരുസ്വാമിയുടെ അടുത്ത് പിന്നെ സന്നിധാ മാളികപ്പുറത്ത് പോയി വാവരുസ്വാമിയെ തൊഴുത് അങ്ങനെ ഇറങ്ങി വന്ന് പ്രായമുള്ളവരെയും കുഞ്ഞുങ്ങളെയും വൃദ്ധരെയും സ്ത്രീകളെയും നടപ്പന്തലിൽ വിശ്രമിക്കാൻ സമ്മതിക്കും. ബാക്കിയുള്ളവർ അപ്പോൾ തന്നെ താഴെ വന്നിട്ട് പമ്പയിൽ വിശ്രമിക്കാമല്ലോ.
ഈ നിലയ്ക്കലിൽ നിന്നുള്ള ബസ് നിലയ്ക്കലിൽ നിന്നുള്ള ബസ് കയറുന്നതും ഭയങ്കര.
അത് ചെയ്താൽ ഈ സന്നിധാനത്തെ തിരക്ക് പോവും. അതൊന്ന് പരിശോധിക്കുന്നുണ്ടായിരുന്നു. പരിശോധിക്കും നിലയ്ക്കൽ നിന്ന് എന്താണ് തടസ്സം വരുന്നത് എന്നുള്ളത് നോക്കിയിട്ട്.
എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ അവിടെ ക്യൂ നിന്നിട്ടാണ് ആൾക്കാർ നിൽക്കുക.
അത് ശബരിമലയിൽ
അല്ല, ഇവിടെ ബസ് കാത്തു നിൽക്കുന്നു നിലയ്ക്കൽ.
ബസ് കാത്തിക്കുന്നതിൻ്റെ തടസ്സം എന്താണെന്ന് നമുക്ക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. എന്നാൽ ഞാൻ അറിയാൻ കഴിഞ്ഞത് ഈ നിലയ്ക്കൽ എട്ട് മണിക്കൂറൊന്നും നിൽക്കത്തില്ല, ബസ്സിനല്ല നിൽക്കുന്നത്.
ഒരിക്കലും എട്ട് മണിക്കൂർ അവിടെ പോകുന്ന
അല്ല, നിലയ്ക്കൽ
ബസ്സിന് മുമ്പിലൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എട്ട് മണിക്കൂറാവും ഇരിക്കും.
അല്ല, നിലയ്ക്കൽ ബസ്സിൽ ആളെ കുത്തി നിറച്ചിട്ട് മണിക്കൂറുകൾ.
ഇല്ല, അങ്ങനെ കുത്തിയൊന്നും നിറയ്ക്കാതെ കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ചെയ്യും. അതൊന്ന് അപകടകരമായി അങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചിട്ട് ശ്വാസം മുട്ടിച്ചു എന്നൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടു. അപ്പോൾ ശ്വാ കുഞ്ഞുങ്ങളകത്ത് ശ്വാസം മുട്ടുമ്പോൾ മുമ്പിൽ രണ്ടുമൂന്ന് പേരിരുന്ന് ചവരാൻ വിളിക്കുന്നുണ്ട്. ആ വേല വേണ്ട, നമ്മളിപ്പോൾ പരിഹരിക്കാം. ഇഷ്ടംപോലെ ബസ് തരാമെന്ന് ഞാൻ പറഞ്ഞു, ഇഷ്ടംപോലെ ബസ് തരാം. പക്ഷെ അതിനോട് കടത്തി വിടണം. ഇവിടെ പിടിക്കും പത്തനംതിട്ട പിടിച്ചിട്ടാ പറ്റത്തില്ല. അത് ഞങ്ങളിന്ന് സംസാരിച്ചതിന് ശേഷം തീരുമാനം ഉണ്ടാവും.
പോലീസുമൊക്കെ ചർച്ചയിലുണ്ടാവും.
എന്തോ എല്ലാവരും ഉണ്ട്, എല്ലാവരും പോലീസ് അധികാരികളുണ്ട്.
പോലീസ് അധികാരികളും ചർച്ചയിലുണ്ടാവും.
പിന്നെ ഞങ്ങളുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ തന്നെ ഒരു എ ഡി ജി പി ആണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ ചുമതലയുണ്ട്. അദ്ദേഹം
പിടിച്ചിടലിന്റെ പേരിലാണ് ഒരു ഇഷ്യൂ ഉള്ളത്, ഈ സംശയം വഴിയിൽ.
അല്ല, അതൊക്കെ നമ്മൾ അശാസ്ത്രീയമായി ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ വളരെ കറക്റ്റ്. ആളും ബഹിരും ഇല്ലാത്തടത്ത് വണ്ടി പിടിച്ചിട്ടാൽ ബുദ്ധിമുട്ടാണ്. അതൊക്കെ അശാസ്ത്രീയമായി ചെയ്യാൻ പാടില്ല എന്ന് നിർദ്ദേശം കൊടുക്കും. മുഖ്യമന്ത്രി കർശനമായി പറഞ്ഞിട്ടുണ്ട്. വളരെ സ്മൂത്തായി നടത്താനുള്ള എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കാൻ അദ്ദേഹം ഇപ്പോൾ കൊല്ലത്ത് വെച്ചും എന്നോട് പറഞ്ഞിട്ടുണ്ട്.